ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ 25-ാം വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ ഫ്രാൻസ് എന്ന സൗഹൃദ പങ്കാളിക്ക് പ്രത്യേക സ്ഥാനമാണ് ഇന്ത്യ നൽകുന്നത്. കർത്തവ്യപഥത്തിൽ ചുവടുവയ്ക്കാൻ ഫ്രഞ്ച് സൈന്യവും എത്തുന്നു. സംഘത്തിൽ 6 ഭാരതീയരുമുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യാതിഥി. ഇന്ത്യൻ സംഘത്തിനൊപ്പം കർത്തവ്യപഥത്തിലൂടെ ഫ്രഞ്ച് സൈന്യവും മാർച്ച് ചെയ്യും. 95 അംഗ സംഘമാകും രാജ്യ തലസ്ഥാനത്ത് മാർച്ച് ചെയ്യുക. ഇതിനു പുറമെ 33 അംഗ ബാൻഡ് സംഘവും അണിനിരക്കും. CCH Sujan Pathak, CPL Deepak Arya, CPL Parbeen Tandon, Gurbachan Singh, Aniket Khartimagar, Vikas DJ എന്നിവരാണ് ഫ്രഞ്ച് സംഘത്തിന്റെ ഭാഗമാകുന്ന ഇന്ത്യക്കാർ. ഫ്രഞ്ച് ഫോറിൻ ലെജിയനിന്റെ ഭാഗമാണ് ഇവർ. ചില നിബന്ധനകളോടെ ഫ്രഞ്ച് സൈന്യത്തെ സേവിക്കുന്ന വിദേശി സൈനികരുടെ സംഘമാണ് ഫ്രഞ്ച് ഫോറിൻ ലെജിയൻ. 1831-ലാണ് ഇത് സ്ഥാപിതമായത്. നിലവിൽ 140ഓളം രാജ്യത്തു നിന്നായി 9,500-ലധികം പേരാണ് ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി സ്ത്രീ കേന്ദ്രീകൃത റിപ്പബ്ലിക് ദിനമാകും വരുന്ന റിപ്പബ്ലിക് ദിനം. പരേഡിലെ ഏകദേശം 80% പ്രവർത്തനങ്ങളും വനിതകളാണ് ചെയ്യുക. ഇന്ത്യയുടെ സ്വന്തം ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും കരുത്തും ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടും. തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലുകൾ, ഡ്രോൺ ജാമർ, നിരീക്ഷണ സംവിധാനങ്ങൾ, വാഹനങ്ങളിൽ ഘടിപ്പിച്ച മോർട്ടറുകൾ, BMP second infantry combat വാഹനങ്ങൾ തുടങ്ങി ഒട്ടനവധി ആയുധങ്ങളാണ് പ്രദർശനത്തിന് ഒരുങ്ങുന്നത്. റിപ്പബ്ലിക് ദിനത്തിന് മുന്നോടിയായി ഇമാനുവൽ മാക്രോൺ ജനുവരി 25-ന് ജയ്പൂർ പിങ്ക് സിറ്റി സന്ദർശിക്കും. അതിനുശേഷം 26-ന് ദില്ലി സന്ദർശിക്കും. റിപ്പബ്ലിക് ദിന ചടങ്ങിലെ മുഖ്യാതിഥിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് മാക്രോണിനെ ക്ഷണിച്ചത്. പ്രധാനമന്ത്രിക്കൊപ്പം മാക്രോണിനും ജയ്പൂരിൽ ഔദ്യോഗിക സ്വീകരണം ലഭിക്കും. അതോടൊപ്പം റോഡ് ഷോയും ഉണ്ടായിരിക്കും. ജയ്പൂർ സന്ദർശനത്തിൽ പ്രധാനമന്ത്രി മാക്രോണും തമ്മിൽ സുപ്രധാന പ്രതിനിധി ചർച്ചകളും ഉഭയകക്ഷി ചർച്ചകളും നടത്തും. പ്രതിരോധ തന്ത്ര പ്രധാന മേഖലകളിൽ പ്രധാന പ്രഖ്യാപനങ്ങൾ നടത്താനും സാധ്യതയുണ്ട്. ഇൻഡോ പസഫിക്കിലെ പ്രധാന സഖ്യകക്ഷികളാണ് ഇന്ത്യയും ഫ്രാൻസും. ശക്തമായ പ്രതിരോധ ബന്ധമുള്ള രാജ്യങ്ങളുമാണ്. ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ വിക്രാന്തിന് വേണ്ടി 26 റഫാൽ മറൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. 3 ഡീസൽ ഇലക്ട്രിക് സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾ മുംബൈയിൽ നിർമ്മിക്കാനുള്ള പദ്ധതികളും നടന്നുവരുന്നുണ്ട്. ഇന്ത്യൻ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ ഏറ്റവും കൂടുതൽ ക്ഷണം ലഭിച്ച രാജ്യം എന്ന സവിശേഷതയും ഫ്രാൻസിനുണ്ട്. ഇത് 6-ാം തവണയാണ് ഫ്രഞ്ച് നേതാവ് തലസ്ഥാനത്ത് നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ഇത് കൂടുതൽ ദൃഢമാക്കും. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യയും ഫ്രാൻസും പ്രാദേശികവും ആഗോളവുമായ വിഷയങ്ങളിൽ ഉയർന്ന തോതിലുള്ള രാജ്യങ്ങളാണ്. ഈ വർഷം ഇന്ത്യ ഫ്രാൻസ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പിന്റെ 25-ാം വാർഷികമാണ്. ഇരു രാജ്യങ്ങളും അത് ആഘോഷിക്കുകയാണ്. പാരീസിൽ കഴിഞ്ഞ വർഷം ജൂലൈ 14-ന് നടന്ന ബാസ്റ്റിൽ ഡേ പരേഡിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ അതിഥിയായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 9, 10 തീയതികളിൽ G20 ഉച്ചകോടിക്ക് പ്രസിഡന്റ് മാക്രോൺ ഇന്ത്യയും സന്ദർശിച്ചിരുന്നു. ഫ്രാൻസിന്റെ ദേശീയ ദിനമായ ബാസ്റ്റിൽ ഡേയിൽ വിശിഷ്ടാതിഥിയായി മോദി പങ്കെടുത്തപ്പോൾ ഫ്രാൻസിന്റെ പരമോന്നത പുരസ്കാരമായ ഗ്രാൻഡ് ക്രോസ് ഓഫ് ലീജൻഡ് നൽകിയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ മോദിയെ സ്വീകരിച്ചത്. ഈ പുരസ്കാരം സ്വീകരിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇന്ത്യയുടെ രണ്ടാം അണുബോംബ് പരീക്ഷണം 1998-ൽ പൊഖ്രാനിൽ ബുദ്ധൻ വീണ്ടും ചിരിച്ചപ്പോൾ ലോകരാജ്യങ്ങളുടെ ചിരിമങ്ങിയപ്പോഴും ഇന്ത്യയുമായി അടുപ്പം കാത്തു സൂക്ഷിച്ചവർ പോലും അക്കൂട്ടത്തിൽ പരിഭവത്തോടെ മുഖം തിരിച്ചപ്പോഴും യൂറോപ്പിലെ ഒരു രാജ്യം അന്നും പിന്തുണയുമായി ഇന്ത്യക്കൊപ്പമുണ്ടായിരുന്നു. ഫ്രാൻസ് ആയിരുന്നു ആ രാഷ്ട്രം. ഇന്ത്യ ആദ്യമായി തങ്ങളുടെ തന്ത്രപ്രധാന പങ്കാളി എന്ന പദവി ഫ്രാൻസിന് നൽകി മാസങ്ങൾക്ക് ശേഷമായിരുന്നു ഈ സംഭവം ഉണ്ടായത്. പ്രതിരോധം, ബഹിരാകാശം, ആണവ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ തന്ത്രപരമായ പങ്കാളിത്തമുണ്ട്. News desk Karma News.